ഓരോ ദിനവും പുതിയ സംഭവ വികാസങ്ങൾ, ഓരോ ആഴ്ചയും ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന വിധത്തിലും. ഇതാ വീണ്ടും VATICAN DIARY. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വത്തിക്കാനിലെ അവധി ദിവസങ്ങളിൽ തുടങ്ങാം ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. എല്ലാ ഞായറാഴ്ചകൾക്കും പുറമെ പ്രതിവർഷം ഇരുപത്തിയഞ്ച് തിരുനാൾ ദിവസങ്ങൾ വത്തിക്കാനിൽ അവധി ദിവസങ്ങളാണ്. അവയിൽ ഒമ്പതെണ്ണം കാനോൻ നിയമപ്രകാരമുള്ള അവധി ദിവസങ്ങളാണ്.
ക്രിസ്മസ് ദിനമായ ഡിസംബർ ഇരുപത്തിയഞ്ച്, എപ്പിഫാനി ദിനമായ ജനുവരി ആറ്, ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ, മാതാവിന്റെ ദൈവമാതൃത്വ തിരുനാളായ ജനുവരി ഒന്ന്, അമലോത്ഭവ തിരുനാളായ ഡിസംബർ എട്ട്, സ്വർഗാരോപണ തിരുനാളായ ഓഗസ്റ്റ് പതിനഞ്ച്, വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളായ ജൂൺ ഇരുപത്തിയൊൻപത്, സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമായ നവംബർ ഒന്ന് എന്നിവയാണ് ഈ അവധി ദിനങ്ങൾ. ഇതിനു പുറമെയാണ് റോമൻ കൂരിയ നൽകുന്ന പതിനാറ് അവധി ദിനങ്ങൾ. ലാറ്ററൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിന്റെ വാർഷികമായ ഫെബ്രുവരി പതിനൊന്ന്, തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ആചരിക്കുന്ന മെയ് ഒന്ന്, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ മൺഡേ, ഈസ്റ്റർ ട്യൂസ്ഡേ, സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനാല് പതിനാറ് തീയതികൾ, സകല മരിച്ചവരുടെയും തിരുനാളായ നവംബർ രണ്ട്, ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന് എന്നിവയാണ് ഈ അവധി ദിവസങ്ങൾ. ഇതുകൂടാതെ ഇപ്പോൾ രണ്ട് ദിവസങ്ങൾ കൂടി അവധി ദിനങ്ങൾ ആക്കിയിട്ടുണ്ട്. ലെയോ പതിനാലാമൻ പാപ്പയുടെ തെരഞ്ഞെടുപ്പിന്റെ വാർഷികമായ മെയ് എട്ടും അദ്ദേഹത്തിന്റെ ജ്ഞാനസ്നാന വിശുദ്ധനായ വിശുദ്ധ റോബർട്ടിന്റെ തിരുനാൾ ദിനമായ സെപ്റ്റംബർ പതിനേഴും. ലെയോ പതിനാലാമൻ പാപ്പയുടെ പേട്രൺ സെയിന്റ് ആരാണെന്ന് അറിയാമോ? വിശുദ്ധ റോബർട്ട് ബെല്ലാമിൻ. ഈശോ സഭാംഗമായിരുന്ന വിശുദ്ധ റോബർട്ട് പ്രൊഫസറും സുവിശേഷ പ്രഘോഷകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ഡോക്ടർ ഓഫ് the church കൂടിയാണ് വിശുദ്ധ റോബർട്ട്. കൗണ്ടർ റിഫോർമേഷന്റെ കാലത്ത് കത്തോലിക്കാ സഭയിലെ ഒരു പ്രമുഖ വ്യക്തിത്വമായിരുന്നു വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ. മാർപ്പാപ്പമാരുടെ ജന്മദിനമായോ അല്ലെങ്കിൽ അവർ സ്വീകരിച്ചിരിക്കുന്ന പേപ്പൽ നാമത്തിന് കാരണക്കാരായ വിശുദ്ധനുമായോ ബന്ധപ്പെട്ടല്ല വത്തിക്കാനിൽ ആഘോഷങ്ങളും അവധിയും. മറിച്ച് അവരുടെ ജ്ഞാനസ്നാന വിശുദ്ധന്റെ പേരുമായി ബന്ധപ്പെട്ടാണ്. അതനുസരിച്ചാണ് സെപ്റ്റംബർ പതിനേഴ് നിലവിൽ വത്തിക്കാനിലെ അവധി ദിനം ആയിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ മാമോദീസ പേര് ജോർജ് എന്നായിരുന്നു. George Mario Bergoglio. Saint ജോർജിന്റെ തിരുനാൾ ദിനമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് അദ്ദേഹത്തിന്റെ ഫീസ്റ്റ് ഡേ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ എന്ന കരോൾ വോയ്റ്റിവയുടെ ഫീസ്റ്റ് ഡേ നവംബർ നാലിനായിരുന്നു. വിശുദ്ധ ചാൾസ് ബൊറോമിയുടെ തിരുനാൾ ദിനമാണ് അന്നേ ദിവസം. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ജോസഫ് നാമധാരിയാണ്. മാർച്ച് പത്തൊൻപതിനാണ് അദ്ദേഹത്തിന്റെ ഫീസ്റ്റ് ഡേ. ഈ ദിവസം വത്തിക്കാനിൽ പൊതു അവധി ദിനമായതിനാൽ ഇതിന്റെ പേരിൽ പ്രത്യേക അവധി ഉണ്ടായിരുന്നില്ല.
ലെയോ പതിനാലാമൻ പാപ്പയുടെ ചിക്കാഗോ ജീവിതം ആസ്പദമാക്കിയുള്ള ഡോക്യുമെന്ററി വരുന്നു. ലെയോ ഫ്രം ചിക്കാഗോ എന്നാണ് പേര്. Vatican ഡിക്കാസ്ട്രി ഫോർ കമ്മ്യൂണിക്കേഷനാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും പാപ്പയുടെ ചിക്കാഗോ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഡോക്യുമെന്ററിയിൽ പാപ്പയുടെ സഹോദരരും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ജൂണിൽ ലിയോൺ ഡി പെറു എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററിയും പുറത്തിറങ്ങിയിരുന്നു. കത്തോലിക്ക വിശ്വാസികളുടെ നേതാവെന്ന നിലയിൽ തന്റെ പ്രാഥമിക ഉത്തരവാദിത്തം ലോകത്തിന് സുവിശേഷം പങ്കുവയ്ക്കുക എന്നതാണെന്നും അല്ലാതെ ആഗോള പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തലല്ലെന്നും ലെയോ പതിനാലാമൻ പാപ്പ. ലെയോ പാപ്പ തന്റെ ആദ്യ അഭിമുഖത്തിൽ Crux senior correspondent Elise Ann അലനുമായി സംസാരിക്കുകയായിരുന്നു. Leo fourteen citizen of the world missionary of the twenty first century എന്ന ജീവചരിത്ര രചനയുടെ ഭാഗമായിട്ടായിരുന്നു പാപ്പയുടെ ഔദ്യോഗികമായ ഈ ആദ്യ ഇന്റർവ്യൂ. ഇപ്പോൾ സ്പാനിഷിൽ പുറത്തിറങ്ങുന്ന കൃതിയുടെ ഇംഗ്ലീഷ് പതിപ്പ് അടുത്ത വർഷം പുറത്തിറങ്ങും.
Feel more American? Do you feel more Latin American?
Um, I, I think the answer is both and. Uh, one of the things that has come out in a number of articles that have been published as <clears throat> journalists and others try to decipher, interpret, or make up <laughs> what they think I am. Uh, but there, there's an element of truth in, in uh, statements that are being made about the world experience that I've had.
ലോകത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് എൻ്റെ പ്രധാന റോളാണെന്ന് ഞാൻ കരുതുന്നില്ല. സഭയ്ക്ക് ശബ്ദമുണ്ട്. ഉച്ചത്തിലും നിരന്തരമായും പ്രസംഗിക്കപ്പെടേണ്ട ഒരു ശബ്ദമാണത്, അദ്ദേഹം പറഞ്ഞു. യഹൂദ സമൂഹവുമായി ഇക്കഴിഞ്ഞ മാസങ്ങളിൽ പുരോഗതിയുണ്ടായതായി താൻ കരുതുന്നുവെന്നും പാപ്പ അറിയിച്ചു. ഒരുപക്ഷെ ഞാൻ വളരെ അഹങ്കാരിയായിരിക്കാം, എങ്കിലും എനിക്ക് ഒരു കാര്യം പറയാൻ കഴിയും. ഇക്കഴിഞ്ഞ മാസങ്ങളിലായി യഹൂദ സമൂഹവുമായുള്ള ബന്ധത്തിൽ വളരെ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എൽ ജി ബി ടി സംവാദങ്ങളോടുള്ള സമീപനം, വനിതാ ഡീക്കന്മാർ, സിനഡാലിറ്റി, പരമ്പരാഗത ലാറ്റിൻ കുർബാന എന്നിങ്ങനെ സഭയെ സംബന്ധിക്കുന്ന പല വിഷയങ്ങളിലൂടെയും പാപ്പ ഈ അഭിമുഖത്തിൽ കടന്നുപോകുന്നുണ്ട്. സമർപ്പിതർ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞും ചരിത്രബോധത്തോടെയും ജീവിക്കണമെന്ന് ലെയോ പതിനാലാമൻ പാപ്പ.
സന്യസ്ത സമൂഹങ്ങളിൽ ഒരുമിച്ചുള്ള ജീവിതശൈലിക്കും അനുസരണത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. സമർപ്പിത ജീവിതത്തിന്റെ ഭാഗമായ അനുസരണമെന്നത് സ്നേഹത്തിന്റെ പ്രവൃത്തിയാണ്, പാപ്പ പറഞ്ഞു. Missionaries of the Precious Blood, Society of the Mary, Franciscan Friars of the Immaculate, Ursuline de Maria Immaculata എന്നീ നാല് സന്യസ്ത സമൂഹങ്ങളുടെ ജനറൽ ചാപ്റ്ററിൽ പങ്കെടുക്കാനെത്തിയ സമർപ്പിതരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു പാപ്പ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന നിരവധിയായ നന്മകൾ മനുഷ്യർ കാണുന്നില്ലെങ്കിലും ദൈവം കാണുന്നുണ്ടെന്നും അതുകൊണ്ട് വിശ്വാസപൂർവ്വം ഉദാരതാ മനോഭാവത്തോടെ ശുശ്രൂഷ തുടരണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു.
വത്തിക്കാനിൽ ജയിലുണ്ടോ? ഇങ്ങനെയൊരു സംശയം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പറയാം ചില Vatican ജയിൽ വിശേഷങ്ങൾ. വത്തിക്കാനിൽ മറ്റു രാജ്യങ്ങളിലേതുപോലെയുള്ള ഔദ്യോഗിക ജയിൽ സംവിധാനങ്ങളില്ല. എന്നാൽ വിചാരണയ്ക്ക് മുമ്പ് പാർപ്പിക്കാൻ ചില തടങ്കൽ സെല്ലുകൾ ഉണ്ട് താനും. വത്തിക്കാനിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് ശിക്ഷിക്കപ്പെട്ട ആളുകളെ ഇറ്റാലിയൻ ജയിലുകളിലാണ് പാർപ്പിക്കുന്നത്. അതിൻ്റെ ചെലവ് വഹിക്കുന്നതാകട്ടെ വത്തിക്കാനും.
vatican നഗരത്തിലെ കുറ്റകൃത്യങ്ങളിൽ പ്രധാനമായും വിനോദസഞ്ചാരികൾക്ക് നേരെയുള്ള ചില അതിക്രമങ്ങളാണ്. വിനോദസഞ്ചാരികളുടെ പേഴ്സ് തട്ടിയെടുക്കുക, കടകളിൽ നിന്ന് മോഷ്ടിക്കുക എന്നിവയാണ് അതിൽപ്പെടുന്നത്. vatican നഗരത്തിൽ പോക്കറ്റടിക്കാർ ധാരാളമുണ്ടെന്ന് ചുരുക്കം. vatican സ്ക്വയറിലും മറ്റും കുറ്റകൃത്യങ്ങൾ നടന്നാൽ കുറ്റവാളികളെ ഇറ്റാലിയൻ അധികാരികൾ അറസ്റ്റ് ചെയ്യുകയും വിചാരണ നടത്തുകയും ചെയ്യും. ഇറ്റാലിയൻ പോലീസ് സ്ഥിരമായി ഇതിലെ പെട്രോളിംഗ് നടത്താറുണ്ട്. ലാറ്ററൻ ഉടമ്പടി പ്രകാരമാണ് vatican നഗരത്തിനുള്ളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഇറ്റലി ശിക്ഷ നടപ്പിലാക്കുന്നത്. പരിശുദ്ധ സിംഹാസനത്തിന്റെ അഭ്യർത്ഥന പ്രകാരം കുറ്റവാളികളെ ശിക്ഷിക്കുകയും ആ വ്യക്തി ഇറ്റാലിയൻ പ്രദേശത്ത് അഭയം തേടുകയാണെങ്കിൽ കുറ്റകൃത്യം ചെയ്ത വ്യക്തിക്കെതിരെ സ്വയം നടപടിയെടുക്കുകയും ചെയ്യും. ഇറ്റലിയിലും vatican നഗരത്തിലും ഇറ്റാലിയൻ പ്രദേശത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്ന വ്യക്തികൾ vatican നഗരത്തിലോ മറ്റേതെങ്കിലും കെട്ടിടങ്ങളിലോ അഭയം തേടുകയാണെങ്കിൽ അവരെ ഇറ്റാലിയൻ പോലീസിന് കൈമാറും. വത്തിക്കാനിൽ ചെറിയ തോതിലുള്ള കുറ്റകൃത്യങ്ങളെ നടക്കാറുള്ളൂവെന്ന് പറഞ്ഞുവെങ്കിലും സമീപ ദശകങ്ങളിൽ നടന്ന ഒരു ക്രൈം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചതായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് നേരെ നടന്ന വധശ്രമമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് പതിമൂന്നിനാണ് അലി അഖ എന്ന വ്യക്തി ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് നേരെ വെടിയുതിർത്തത്. vatican നടുക്കിയ മറ്റൊരു അക്രമം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് നാലിനായിരുന്നു. സ്വിസ് ഗാർഡ് തലവനായ അലോയിസ് എസെറ്റർമാനും ഭാര്യയും കൊല്ലപ്പെട്ടതായിരുന്നു ആ ദാരുണ സംഭവം. കൊലപാതകം നടത്തിയതാകട്ടെ മറ്റൊരു സ്വിസ് ഗാർഡായ സെഡ്രിക് ടോർണയും. ഈ കൊലപാതകം നടത്തിയതിനു ശേഷം സെഡ്രിക് ടോർണ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. സ്വിസ് ഗാർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവമായിട്ടാണ് ഈ കൊലപാതകത്തെയും ആത്മഹത്യയെയും വിശേഷിപ്പിക്കുന്നത്. vatican സിറ്റിയിലെ ജനസംഖ്യ വളരെ കുറവായതിനാൽ ഈ സംഭവത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന വാർഷിക കൊലപാതക നിരക്കുള്ള രാജ്യമായി vatican മാറുകയും ചെയ്തു. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ എണ്ണൂറ്റി പതിനാറ് വരെ സഭയെ സേവിച്ച ലെയോ മൂന്നാമൻ പാപ്പയെ നമുക്ക് പരിചയപ്പെടാം.
ഫ്രാങ്കിഷ് രാജാവായ ചാൾസ് മാഗ്നയുടെ പിന്തുണയോടെയാണ് വിശുദ്ധ ലിയോ മൂന്നാമൻ പാപ്പ സഭയെ നയിച്ചത്. അതുപോലെ ചാർലി മാഗ്നയ്ക്ക് ലിയോ മൂന്നാമൻ പാപ്പ ഏറെ സ്ഥാനം നൽകിയിരുന്നു. പാശ്ചാത്യ സഭയിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കാൻ ലിയോ മൂന്നാമൻ പാപ്പായുടെ ഭരണകാലം വഴിയൊരുക്കിയിട്ടുണ്ട്. ചാർലി മാഗ്നയുടെ കിരീടധാരണം റോമും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും മധ്യകാല യൂറോപ്പിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുകയും ചെയ്തു. ഇരുപത് വർഷത്തിലധികം നീണ്ടുനിന്നതായിരുന്നു ലിയോ മൂന്നാമൻ പാപ്പായുടെ ഭരണകാലം. എണ്ണൂറ്റി പതിനാറ് ജൂൺ പന്ത്രണ്ടിനായിരുന്നു മരണം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്നിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ലിയോ മൂന്നാമൻ പാപ്പയ്ക്ക് ശേഷം വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായത് സ്റ്റീഫൻ നാലാമൻ പാപ്പയായിരുന്നു.
കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടവരുടെ സംഗമം വത്തിക്കാനിൽ നടന്നു. Italy, Spain, Portugal, Poland, France തുടങ്ങിയ നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള അഭിഭാഷകരും ജഡ്ജിമാരും മജിസ്ട്രേറ്റുമാരും അടങ്ങുന്ന പതിനയ്യായിരത്തിലധികം ആളുകളാണ് ഈ സംഗമത്തിൽ പങ്കെടുത്തത്. നീതിയുടെ പ്രവർത്തകർ പ്രത്യാശയുടെ ഉപകരണമെന്ന വിഷയത്തിൽ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ സെക്രട്ടറി മോൺസിഞ്ഞോർ ഹുവാൻ ഇഗ്നാസിയോ അരിയത്തെ പ്രഭാഷണം നടത്തി. ലെയോ പതിനാലാമൻ പാപ്പ സംഗമത്തെ അഭിസംബോധന ചെയ്തു സംസാരിച്ചു. നീതി എന്ന പുണ്യത്തിന്റെ അടിസ്ഥാനം ക്ഷമയാണ്. തിന്മയെ ശിക്ഷിക്കുക മാത്രമല്ല, അത് പരിഹരിക്കുകയും വേണം. ഇതിനായി വ്യക്തികളുടെയും പൊതുനന്മയുടെയും നേർക്ക് ആഴത്തിലുള്ള ഒരു കാഴ്ചപ്പാട് ആവശ്യമാണ്. കാനൻ ലോയിൽ ഡോക്ടറേറ്റും സ്വന്തമാക്കിയിട്ടുള്ള ലെയോ പാപ്പ സമ്മേളനത്തിൽ പറഞ്ഞു.
വത്തിക്കാനിലെ വിശുദ്ധ അന്നായുടെ ദേവാലയത്തിൽ ലെയോ പതിനാലാമൻ പാപ്പ ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച പ്രാദേശിക സമയം രാവിലെ പത്ത് മണിക്കായിരുന്നു പാപ്പയുടെ കുർബാന. ദൈവത്തെ സേവിക്കുന്നവർ സമ്പത്തിൽ നിന്ന് സ്വതന്ത്രരാകുന്നു. എന്നാൽ സമ്പത്തിനെ സേവിക്കുന്നവർ അതിൻ്റെ അടിമകളായി തുടരുന്നു. ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കാനാവില്ല. സുവിശേഷ ഭാഗം ആസ്പദമാക്കിയുള്ള വചനപ്രസംഗത്തിൽ പാപ്പ ഓർമ്മിപ്പിച്ചു. സമ്പത്തിന് വേണ്ടിയുള്ള ദാഹത്തിനും ദൈവത്തെ കൂടാതെ നമുക്ക് ഇപ്പോഴും ജീവിക്കാൻ കഴിയുമെന്നും സമ്പത്തില്ലാതെ നാം ദുഃഖിതരും ആയിരം ആവശ്യതകളാൽ വലയുമെന്നും കരുതുന്ന പ്രലോഭനങ്ങൾക്കെതിരെയാണ് പാപ്പ സംസാരിച്ചത്. വിശുദ്ധ അന്നായുടെ ദേവാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ശുശ്രൂഷ ചെയ്യുന്ന നൂറ്റിമൂന്നുകാരനായ ഫാദർ ജിയോളെ ഷിയോവെല്ലയെ പാപ്പ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തു. ഇതിനു മുമ്പ് വിശുദ്ധ അന്നായുടെ ദേവാലയത്തിൽ ലെയോ പതിനാലാമൻ പാപ്പ വിശുദ്ധ കുർബാന അർപ്പിച്ചത് അദ്ദേഹം കർദിനാളായിരുന്ന അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറിനായിരുന്നു. എന്നാൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. vatican രേഖകൾ പ്രകാരം മുൻകാലങ്ങളിൽ ആറ് പാപ്പമാർ ഈ ദേവാലയം സന്ദർശിച്ചിട്ടുണ്ട്. പിയൂസ് പതിനൊന്നാമൻ പാപ്പയായിരുന്നു ഇവിടം സന്ദർശിച്ച ആദ്യ MARPAPPA. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി ഏഴാം തീയതിയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരി ഇരുപതിനായിരുന്നു ജോൺ പോൾ ഇരുപത്തിമൂന്നാമൻ പാപ്പ ഈ ദേവാലയത്തിലെത്തിയത്. തൻ്റെ പൗരോഹിത്യത്തിന്റെ അമ്പതാം വാർഷികാഘോഷവേളയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തൊമ്പതിനാണ് പോൾ ആറാമൻ പാപ്പ ഇവിടെ എത്തിയത്. എൻ്റെ ഇടവക എന്നാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ ദേവാലയത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബർ പത്തിനായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ രണ്ടായിരത്തിയാറ് ഫെബ്രുവരി അഞ്ചിനും ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനേഴിനും ഇവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹം അർപ്പിച്ച ആദ്യ പബ്ലിക് മാസ് കൂടിയായിരുന്നു. vatican സിറ്റിയിലേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്ന ദേവാലയമാണ് വിശുദ്ധ അന്നായുടെ ദേവാലയം. പേര് സൂചിപ്പിക്കുന്നത് പോലെ മാതാവിൻ്റെ അമ്മയായ വിശുദ്ധ അന്നായുടെ പേരിലാണ് ഈ ദേവാലയം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. vatican സിറ്റി സംസ്ഥാനത്തിൻ്റെ ഇടവകപ്പള്ളിയാണ് ഇത്. vatican സിറ്റി സംസ്ഥാനത്തിനും ഇറ്റലിക്കുമിടയിലുള്ള അന്താരാഷ്ട്ര അതിർത്തിക്ക് അടുത്താണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം പിയൂസ് പാപ്പയാണ് ഈ ദേവാലയത്തെ ഇടവക ദേവാലയമാക്കിയതും അഗസ്റ്റീനിയൻ സമൂഹത്തെ ഏൽപ്പിച്ചതും. ലിയോ പതിനാലാമൻ പാപ്പയും അഗസ്റ്റീനിയൻ സന്യാസ സമൂഹാംഗമാണല്ലോ. ഓവൽ പ്ലാൻ രൂപകൽപ്പനയിൽ പണിയപ്പെട്ട ആദ്യകാല പള്ളികളിലൊന്നാണ് സെന്റ് ആൻ ചർച്ച്. നവോത്ഥാന വാസ്തുശില്പിയായ ജിയാക്കോമോ ബറോസി ഡാ വിഗ്നോളയുടേതാണ് രൂപകൽപ്പന. ആവേശത്തോടെയാണ് നിർമ്മാണം ആരംഭിച്ചതെങ്കിലും പിന്നീട് സാമ്പത്തികം വലിയൊരു പ്രശ്നമായി. അതോടെ നിർമ്മാണവും തടസ്സപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ ദേവാലയത്തിന്റെ ആശീർവാദം നിർവഹിക്കപ്പെട്ടതെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ചിലാണ് പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്. വിശുദ്ധ ദേവസഹായം പിള്ളയെ ആത്മായരുടെ മധ്യസ്ഥനായി ലെയോ പാപ്പ പ്രഖ്യാപിച്ചു. ദേവാരാധനയ്ക്കും കൂദാശകൾക്കും വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ തീരുമാനം അംഗീകരിച്ചുകൊണ്ടാണ് പാപ്പ ഔദ്യോഗികമായ ഈ പ്രഖ്യാപനം നടത്തിയത്. ഭാരതത്തിൽ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത മാസം ഒക്ടോബർ പതിനഞ്ചിന് വാരാണസിയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടക്കും. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ രാജാവിന്റെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായി ജീവിതം ആരംഭിച്ച നീലകണ്ഠ പിള്ളയാണ് പിന്നീട് ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ മാമോദീസ സ്വീകരിച്ച് ദേവസഹായം പിള്ളയായി മാറിയത്.
ദേവസഹായം പിള്ളയുടെ ഈ പ്രവൃത്തി രാജാവിനെയും സിൽബന്ദികളെയും ചൊടിപ്പിച്ചു. സഹപ്രവർത്തകരുടെ ഉപജാപങ്ങൾക്ക് വിധേയനായ അദ്ദേഹത്തെ രാജകൽപ്പനയാൽ കിങ്കരന്മാർ ക്രൂരമായി മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തു. കാൽവെള്ളയിൽ ചൂരൽ വടി കൊണ്ടുള്ള മർദ്ദനം, മുളകുപൊടിയിട്ട് ചുറ്റും പുകയ്ക്കുക, എരിക്കിൻ പൂമാല അണിയിച്ച് പൊള്ളുന്ന വെയിലത്ത് എരുമപ്പുറത്ത് കയറ്റിയുള്ള നാട് ചുറ്റിക്കൽ, മുറിവിൽ മുളക് പുരട്ടൽ എന്നിങ്ങനെ പോകുന്നു മർദ്ദനമുറകൾ. ഇത്രയും പീഡനങ്ങളും വർഷങ്ങൾ നീണ്ട ജയിൽവാസവും ദേവസഹായത്തെ ക്രിസ്തുവിശ്വാസത്തിൽ നിന്ന് അകറ്റിയില്ലെന്ന് മനസ്സിലാക്കിയ കോപാകുലനായ രാജാവ് അദ്ദേഹത്തെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദേവസഹായം പിള്ളയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് ഫ്രാൻസിസ് MARPAPPA അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നാഗർകോവിലിലെ കോട്ടാർ സെന്റ് സേവ്യേഴ്സ് ദേവാലയത്തിലാണ് ദേവസഹായം പിള്ളയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. മധ്യ അമേരിക്കൻ രാജ്യമായ ഹൊണ്ടൂറാസിന്റെ രാഷ്ട്രപതി എറിക് സിയമോറയാണ് പോയ വാരത്തിൽ വത്തിക്കാനിലെത്തിയ ഒരു പ്രമുഖ വ്യക്തി. സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ് എറിക് സിയമോറ മാർപ്പാപ്പയെ സന്ദർശിച്ചത്. അക്രമം, നിർബന്ധിത നാടുകടത്തൽ, പ്രതികാരം തുടങ്ങിയവയ്ക്ക് ഭാവിയില്ലെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. ജനങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ്. അവരെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർ സമാധാനത്തിനായി പ്രവർത്തിക്കുന്നു. ഗാസയിലെ ജനങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർ വിശുദ്ധ നാട്ടിൽ സമാധാനം കൈവരിക്കുന്നതിനായി പ്രവർത്തിക്കും. ഇന്നലെ ആഞ്ചലസ് സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. ഗാസയിൽ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാവരോടുമുള്ള തന്റെ ഐക്യദാർഢ്യം പാപ്പ പ്രകടിപ്പിച്ചു. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെയോ നാം ആസ്വദിക്കുന്ന വസ്തുക്കളുടെയോ യജമാന്മാരല്ല എന്നും എല്ലാം കർത്താവ് നമുക്ക് സമ്മാനമായി നൽകിയതാണെന്നും സുവിശേഷ ഭാഗത്തെ ആസ്പദമാക്കിയും പാപ്പ ഓർമ്മിപ്പിച്ചു. VATICAN DIARY ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം.